ഇന്ത്യയുടെ ഭാരത് ഡൈനാമിക്സ് ലിമിറ്റഡ് ഇന്ത്യയുടെ ഡിഫൻസ് റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് ഓർഗനൈസേഷനുമായിട്ട് ചേർന്നിട്ട് അത്യാധുനികമായിട്ടുള്ള ഒരു ആയുധം നിർമ്മിക്കുന്നുണ്ട്. അതാണ് Prabha laser beam rider guided missile, LBRGM എന്ന് പറയുന്ന laser beam rider guided missile. ഇത് വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു ആന്റി ടാങ്ക് ഗൈഡഡ് മിസൈലാണ്. ഈ ഒരു മിസൈൽ എന്ന് പറയുന്നത് എതിരാളികൾക്ക് ഡിഫെൻഡ് ചെയ്യാൻ പറ്റാത്ത അത്രയും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു മിസൈലാണെന്നാണ് സൂചന. ഈ ഡിഫൻസ് ടെക്നോളജിയിലുള്ള ഇന്ത്യയുടെ സ്വയം പര്യാപ്തതയുടെ പ്രതീകമായി മാറുകയാണ് Prabha laser beam rider guided missile എന്ന് പറയുന്നത്. സബ്സോണിക് സ്പീഡ് കൈവരിക്കാൻ കഴിയുന്ന ഈ ഒരു മിസൈല് അതിവേഗത്തിൽ ടാർഗറ്റിനെ തകർക്കാൻ ശേഷിയുള്ളതാണ്. ഏകദേശം 1.26 മീറ്റർ ആണ് ഇതിന്റെ ലെങ്ത് എന്ന് പറയുന്നത്. 25 കിലോഗ്രാം ഭാരമുള്ള ഈ മിസൈല് മാൻ പോർട്ടബിൾ ആയിട്ടുള്ള ഒരു മിസൈലാണ്. അതോടൊപ്പം തന്നെ നമുക്ക് വാഹനങ്ങളിൽ ഘടിപ്പിച്ചും ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഏത് പ്രതികൂല സമയത്തും നമുക്ക് എവിടേക്ക് വേണമെങ്കിലും പെട്ടെന്ന് എത്തിക്കാനും ഉപയോഗിക്കാനും കഴിയുന്ന ഒരു മിസൈൽ കൂടിയാണത്. സോ ഇത് ഇന്ത്യയുടെ ഏറ്റവും മോഡേൺ ആയിട്ടുള്ള ടെക്നോളജി ഗ്രോത്തിനെ സൂചിപ്പിക്കുന്ന ഒരു ആയുധമാണ്. Prabha laser beam rider guided missile എന്ന് പറയുന്നത് ആന്റി ടാങ്ക് മിസൈലാണ്. എന്ന് വെച്ചാൽ ഏറ്റവും അത്യാധുനികമായിട്ടുള്ള ടാങ്കുകളെ പോലും തകർക്കാൻ ശേഷിയുള്ള മോസ്റ്റ് മോഡേൺ ആയിട്ടുള്ള ഒരു മിസൈലാണ് ഇന്ത്യ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ നമുക്ക് ഇപ്പോഴും അറിയില്ല. 2025-ൽ നടന്ന എയ്റോ ഇന്ത്യയിൽ ഇതുമായി ബന്ധപ്പെട്ട ചില വിവരങ്ങൾ ഈ ഭാരത് ഡൈനാമിക്സ് ലിമിറ്റഡ് പങ്കുവച്ചിരുന്നു. അതിന്റെ പ്രതീകാത്മകമായിട്ടുള്ള ഒരു മോഡലൊക്കെ പ്രദർശിപ്പിച്ചിരുന്നു. പക്ഷേ ഇതിന്റെ പെർഫോമൻസ് എത്രത്തോളം ഇതിന് ക്യാപ്പബിലിറ്റി ഉണ്ട് എന്ന കാര്യം ഇപ്പോഴും അതീവ രഹസ്യമായി തന്നെ ഇന്ത്യ സൂക്ഷിക്കുകയാണ്.